100 കോടി ക്ലബിൽ ഇടം നേടാത്ത സൂപ്പർ താരം മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammotty. കണ്ണൂർ സ്ക്വാഡിന്റെ സൂപ്പർ വിജയത്തോടെ ഇതിനെ പൊളിച്ചെഴുതിയിരിക്കുകയാണ് താരം. ആഗോള ബിസിനസ്സിലൂടെയാണ് mammotty ചിത്രം 100 കോടി എന്ന മാന്ത്രിക സംഖ്യ തൊടുന്നത്. ബോക്സ് ഓഫീസിൽ പണം വാരിയ mammotty ചിത്രങ്ങൾ. ഷാജി പാടൂർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് mammotty എത്തിയത്. 10 കോടി മുതൽ മുടക്കിൽ ഒരുങ്ങിയ ചിത്രം 42.3 കോടി വാരി. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ബജറ്റ് 10 കോടിയായിരുന്നു. 43 കോടിയാണ് ചിത്രം നേടിയത്. 2019-ൽ റിലീസ് ചെയ്ത മധുരരാജ വൈശാഖാണ് സംവിധാനം ചെയ്തത്. 25 കോടി ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 73 കോടി വാരി. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചിത്രം സംവിധാനം ചെയ്തത് റോബി വർഗീസ് രാജായിരുന്നു. mammotty കമ്പനി നിർമ്മിച്ച ചിത്രത്തിന്റെ ബജറ്റ് 25 കോടിയായിരുന്നു. 80.3 കോടിയാണ് ചിത്രം തിയേറ്ററിൽ നിന്ന് മാത്രം വാരിയത്. മമ്മൂട്ടിയുടെ മാസ് ആക്ഷൻ ത്രില്ലർ അമൽ നീരദ് സംവിധാനം ചെയ്ത ചിത്രമാണ് മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും പണം വാരിയത്. 20 കോടി മുതൽ മുടക്കിൽ ഒരുങ്ങിയ ചിത്രം 87 കോടിയാണ് നേടിയത്.